ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഈ ഒരു ഡിസംബറായി എല്ലാ കടയിലും ഉണ്ടാവില്ലേ പ്ലം കേക്ക്? അപ്പോൾ ന്യൂ ഇയർ ആയാലും ക്രിസ്മസ് ആയാലും പ്ലം കേക്ക് ഇല്ലാത്തൊരു ആഘോഷം നമുക്കില്ല അല്ലേ? അപ്പോൾ ഇത് ഞാൻ എൻ്റേതായ രീതിക്കാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണേക്കാട്ടും വ്യത്യാസങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണ പെർഫെക്ഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതാവുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് മധുരം കുറയ്ക്കുക, ഓയിൽ കുറയ്ക്കുക. അപ്പോൾ പിന്നെ നമ്മൾ ഓറഞ്ച് നീരിലല്ല ഉണ്ടാക്കിയെടുക്കുക. പുറത്തുനിന്ന് റമ്മൊക്കെ കൂട്ടുമെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടൂട്ടി ഫ്രൂട്ടി മാത്രമേ മേടിക്കേണ്ടി വന്നുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാൻ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് പ്രത്യേകിച്ച് പുറത്തുനിന്നൊന്നും മേടിച്ചിട്ടില്ല. ഇതാ കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്, പിന്നെ മറ്റേ മുന്തിരി ഉണ്ടല്ലോ അത് എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, ടൂട്ടി ഫ്രൂട്ടി, പിന്നെ രണ്ട് ഓറഞ്ച്, രണ്ട് ഓറഞ്ച് അല്ല കേട്ടോ, ഒരു ഓറഞ്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഓറഞ്ച് ജ്യൂസാക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. നമ്മൾ കൈ വെച്ച് പിഴിഞ്ഞിട്ടല്ലേ മിക്സിയിലെടുത്തിട്ട് അടിക്കണമെന്നില്ലല്ലോ, അതിൻ്റെ കുരു പെട്ടത് കയ്പ്പ് രസം വരുമല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഓറഞ്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ഓറഞ്ചാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ ഇത് എടുത്തതൊക്കെ കൂടിയിട്ട് ഒരു കപ്പാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഒരു കപ്പ് മുക്കാൽ കപ്പ് എല്ലാം കൂടി ഇട്ടപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എണ്ണമൊന്നും ഞാൻ പറയില്ല, നമുക്കിത് എത്രത്തോളം ഇടണം അത്രത്തോളം ടേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ ഇതാ ടൂട്ടി ഫ്രൂട്ടിക്ക് ഒരു കളറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ആ കടയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു കിലോനായിട്ട് എടുക്കണം. അപ്പോൾ ഇത് മാത്രമേ കുറച്ചായിട്ട് കിട്ടിയുള്ളൂ. അപ്പോൾ പിന്നെ ഏത് കളറായാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പോൾ ഇതിലേക്ക് എല്ലാറ്റിലും കൂടിയിട്ട് ആ ഓറഞ്ച് ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണതാണ്. അപ്പോൾ അത് കാരണം ഞാനൊരു പത്ത് മിനിറ്റിലും കൂടുതലൊന്നും വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതങ്ങോട്ട് അടച്ച് വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. നമുക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടും ചെയ്യാം കുറക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു. പിന്നീട് കഴിക്കുമ്പോൾ തോന്നി കുറച്ച് മധുരം കുറയ്ക്കായിരുന്നു, ഉമ്മാക്ക് കൊടുക്കണതല്ലേ. അപ്പോൾ ഇത് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. ഇതിലൊരു കപ്പ് പഞ്ചസാര എടുത്തപ്പോൾ എനിക്ക് പാകമായിരുന്നു. പഞ്ചസാര പൊടിച്ചതല്ല കേട്ടോ, പഞ്ചസാര തരി കൊടുക്കാനുള്ള പഞ്ചസാരയാണ് ഇതിലൊരു കപ്പ് എടുത്തത്, പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് പൊടിക്കണതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ രണ്ട് ഏലക്ക, പിന്നെ ഒരു പട്ട, പിന്നെന്താ ഗ്രാമ്പു, മറ്റേ എന്താ സ്റ്റാറിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അപ്പോൾ ഉള്ളതാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ ജാതിക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഗ്രാമ്പു, ഏലക്ക, പട്ട അത് മാത്രം ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തിരുന്നത്. പഞ്ചസാരയുടെ കൂടെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ച് പൊടിക്കുമ്പോൾ നന്നായി പൊടിഞ്ഞ് വരുമല്ലോ. പിന്നെ മൂന്ന് കോഴിമുട്ട, അത് ഫ്രിഡ്ജിൽ വെച്ചതല്ല കേട്ടോ, പുറത്തുള്ളതാണ്. അപ്പോൾ തണുപ്പൊന്നും ഇല്ലാത്തതാണ്. മൂന്ന് കോഴിമുട്ടയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീറ്റർ വെച്ചിട്ടൊന്നല്ല, മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കുക. അത് അടിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് ഞാൻ അര കപ്പില്ല കേട്ടോ, കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. മറ്റേതിൽ പഞ്ചസാര ഉണ്ടല്ലോ, അപ്പോൾ നല്ല മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ട് അര കപ്പില്ല, എന്നാൽ അര കപ്പ് ഉണ്ടേനും. ഒരു മൂന്ന് കയ്യിലാണ് ഇട്ട് കൊടുത്തേക്കണത്. അര കപ്പ് തികച്ചില്ല, എന്നാൽ ഉണ്ടെന്ന് പറയണ പോലെ അങ്ങനെ ആ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. പഞ്ചസാര കാരമൽ ചെയ്ത് നിങ്ങൾക്ക് അറിയാമല്ലോ, നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതാ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഓരോ കമൻറ്റ് എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ പറയുക. ഓരോ വീഡിയോസിന് നമുക്ക് മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അങ്ങനെ മാറ്റങ്ങളൊക്കെ വരുത്താമല്ലോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും. ഇപ്പോൾ അതാ പഞ്ചസാര ഒക്കെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ അങ്ങനെ ആക്കിയെടുത്തത്. അല്ലെങ്കിൽ അത് മേലേക്ക് പൊട്ടിത്തെറിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ മുഖത്തേക്കൊക്കെ തെറിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി അതവിടെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേന് ഇതിന് ബാക്കിയുള്ളത് നമുക്ക് ശരിയാക്കിയെടുക്കാം. മുന്നേ നമ്മൾ ഓറഞ്ച് നീരിൽ സോക്ക് ചെയ്ത് വെച്ചാൽ ഇതുണ്ടല്ലോ, ഫ്രൂട്ട്സിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതാ ഈ ജ്യൂസ് അവിടെ ഇരിക്കട്ടെ കേട്ടോ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മീതെ കുറച്ച് മൈദ വിതറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ മൈദ വിതറിയാൽ അത് അടിയിലേക്ക് പോവില്ല. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം അടിയിൽ വന്നിട്ട് അടിയും മേലക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ആ മൈദപ്പൊടി എല്ലാ ഭാഗത്തേക്കും ആവണ പോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, അപ്പോൾ എല്ലാ ഭാഗത്തേക്കും. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ കേക്കിനായിട്ട് നമ്മൾ ആദ്യം അരിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അത് വലിയൊരു അരിപ്പാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതെൻ്റെ പുതിയ അരിപ്പാണ് കേട്ടോ. ചെറുതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഉമ്മാട് പറയും ഇങ്ങനെ പണ്ടൊക്കെ ഉമ്മ ഇരിക്കണ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തേൽ. അപ്പോൾ ഞാൻ ഉമ്മാട് പറഞ്ഞിട്ട് മേടിപ്പിച്ചതാണ്. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ആ മൈദയിലേക്ക് ഒന്നര ടീസ്പൂണ് കൊക്കോ പൗഡർ, ഇനി ചെറിയ ടീസ്പൂൺ ഉണ്ടല്ലോ അതിൻ്റെ ഒരു കാ ഭാഗം ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇതിലാവുമ്പോൾ അരിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അരിച്ച് വരുന്നുണ്ട് കണ്ടില്ലേ. നമ്മൾ മറ്റരിപ്പ് വെച്ചിട്ടെങ്കാട്ടിയും എനിക്ക് നല്ല സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ഇതിൽ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ എല്ലാം കൂടി അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം തന്നെയാണ് കേട്ടോ ഞാൻ അരിച്ചെടുത്തേക്കണത്. അപ്പോൾ അതാ ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി. നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് ഈ പാത്രത്തിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കോഴിമുട്ടും പഞ്ചസാരമൊക്കെ അടിച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടി ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളെ കയ്യിൽ സാധനങ്ങൾ ഉണ്ടായാൽ മതി. പിന്നെ കുറച്ച് നേരം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാനുള്ള ഒരു സമയം വേണ്ടുള്ളൂ. അത് എനിക്കൊരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതാ അതിലേക്ക് ഈ മുന്തിരിയൊക്കെ സോക്ക് ചെയ്ത് വെച്ചാൽ ഓറഞ്ച് നീരില്ല, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ പഞ്ചസാര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നൂറിൻ്റെ കപ്പുണ്ടല്ലോ, ആ ഒരു കപ്പിലാണ് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഓയിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് കാരണം അത്ര ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ.
ഇനി എല്ലാം കൂടിയിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി കുറച്ചീശെ കുറച്ചീശെ നമ്മൾ കുറച്ച് നേരത്തെ പൊടിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതൊക്കെ കേക്ക് ഉണ്ടാക്കണ എല്ലാവർക്കും അറിയും, ഈ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് കേക്ക് ഉണ്ടാക്കി നോക്കൂട്ടോ. നമുക്ക് നല്ല കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. കുറച്ചീശെ കുറച്ചീശായിട്ട് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് കട്ട കുത്തും, നമുക്കത് ഇളക്കിയെടുക്കാനും ബുദ്ധിമുട്ടാവും. കണ്ടില്ല, ഒരു സൈഡിലേക്ക് മാത്രം ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് വരുമ്പോൾ അതിങ്ങനെ നമുക്ക് കലക്കിയെടുക്കാനും എളുപ്പമാണ്. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ഒരു സൈഡിലേക്ക് ആക്കി എടുത്താൽ മതി. മറ്റേ ഇങ്ങനെ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ കൂട്ടി കലക്കുമ്പോൾ നമുക്കത് പൊങ്ങി വരാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ് പറയുന്നത് കേട്ടേക്കണ കേട്ടോ, എനിക്കങ്ങനെ അറിയില്ല. ഞാനും ഇതൊക്കെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് പ്ലം കേക്ക് ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു പണി കിട്ടിയെന്നുള്ളത്. അപ്പോൾ ഞാനിത് എയർ ഫ്രയറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ അതിൽ എയർ ഫ്രയറിലൊക്കെ ഓണാക്കി വെച്ച് കുറച്ചൊരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് മുപ്പത് മിനിറ്റിനാണ് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെ വെച്ചു. അവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ കറണ്ട് പോയി. പിന്നെ എന്ത് ചെയ്യും, സാധനമാണെങ്കിൽ ചൂടാവുകയും ചെയ്തു. ഇതിലാണെങ്കിൽ അങ്ങനെ ടൈറ്റായിട്ടിരിക്കണേ, അല്ലെങ്കിൽ എടുക്കാനും ബുദ്ധിമുട്ടായി. അങ്ങനെ ഒരുവിധം എടുത്തിട്ട് ഞാൻ നമ്മുടെ ദോശക്കല്ലുണ്ടല്ലോ, ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിൻ്റെ മീത് വെച്ചിട്ടാണ് ഞാനിത് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ മൈദയിലിട്ട് വെച്ചത്, അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാത്രത്തിലേക്കാക്കണം. കേക്കിൻ്റെ ടിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ബട്ടർ പേപ്പറും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മളെ എ ഫോർ ഷീറ്റ് ഉണ്ടല്ലോ, അതങ്ങനെ മുറിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തു. ഇതെനിക്ക് അനിയത്തിയുടെ നാത്തൂന് പറഞ്ഞെന്ന ടിപ്പാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉപകാരത്തിലേക്ക് വിട്ടൂലോ. ഒരു സാധനം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളടുത്ത് പറയാൻ മറന്നു. ഓറഞ്ചിൻ്റെ തൊലി ഉണ്ടല്ലോ, ഒന്ന് തരി ഗ്രേറ്റ് ചെയ്തെടുത്തു. തരി എന്ന് പറഞ്ഞാൽ തരി കൂടുതലായി കയ്പ്പ് വരുമല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു മണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഈ ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കില്ല. മുഴുവനാവണമെങ്കിൽ ചിലപ്പോൾ അത് പൊന്തിയിട്ട് പുറത്തേക്ക് വരും. പിന്നെ എനിക്ക് ചെറിയ കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതപ്പോൾ നന്നായി തട്ടി കൊടുക്കുക, അതിലുള്ള ആ എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്ത് വരുമ്പോൾ ആ ഒരു ഭംഗി കിട്ടണമല്ലോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, എയർ ഫ്രയറിൽ ഞാൻ വെച്ച് കൊടുത്തു. ഇനി അത് ചൂടാക്കാൻ വെച്ച് എല്ലാം ശരിയാക്കി. അവിടെ നിന്നാണ്ട് കുറച്ച് കഴിഞ്ഞോട് കൂടിയിട്ട് എൻ്റെ കറണ്ടാ പോയി. പിന്നെ ഇൻവെർട്ടറിൽ വെക്കാൻ എനിക്കൊരു പേടി, ഇനി എങ്ങാനും അടിച്ച് പോയാൽ എൻ്റെ മോറയും ഇത് കൊണ്ടുപോയി വെച്ചിട്ടാണ്. അപ്പോൾ അതിന് നിന്നില്ല, ഞാൻ വേഗം സ്റ്റവിൽ കൊണ്ടുപോയി വെക്കുക ചെയ്തത്. അപ്പോൾ പഴയൊരു ദോശക്കല്ലുണ്ടായിരുന്നു, ഒരു ദോശയുടെ തവ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അതിൻ്റെ മീതെ കൊണ്ടുപോയി വെച്ചു. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇപ്പം അതിൽ നിന്ന് എടുത്ത കാരണമാണ് ഷേപ്പിന് ചെറിയൊരു വ്യത്യാസം വന്നത്. പിന്നെ ചൂടായത് ഞാൻ അങ്ങനെ എടുത്തത് തന്നെ ഭാഗ്യം, എൻ്റെ കൈയൊക്കെ നന്നായി പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ നമ്മൾ കാവൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്ലാസ്സിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കണുള്ളൂ, മുക്കാലില്ല എന്നാൽ പകുതിയല്ല എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് പൊന്തി വരുമ്പോൾ പുറത്തേക്ക് വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഈ ഒരു കപ്പിൽ ആറ് കപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കപ്പിനും കൂടി ഉള്ളതുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിനേക്കാട്ടും ഇഷ്ടമായത് ഇതിലാണ്. എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇതിങ്ങനെ ബേക്ക് ചെയ്തെടുത്തപ്പം നല്ല ടേസ്റ്റായിരുന്നു, പൊട്ടിച്ചെടുക്കാനും കഴിക്കാനൊക്കെ. പിന്നെ ഞാനിവിടെ അടുത്തേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല അഭിപ്രായം തന്നെയായിരുന്നു. കടയിൽ നിന്ന് മേടിക്കണ പോലെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഇതാ എയർ ഫ്രയറിൽ തന്നെ വെച്ച് കൊടുത്ത് ചൂടായിട്ടിരിക്കണതായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ മറ്റേ കേക്ക് മാറ്റി അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കറണ്ട് വന്നു. അപ്പോൾ അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തു. ഇതിനൊരു എട്ട് മിനിറ്റേ വേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം, വേഗം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, നമുക്കധികം സമയമൊന്നും വേണ്ടല്ലോ. കണ്ടില്ല, അതാ നന്നായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നന്നായി പൊന്തി വന്നിട്ടുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇതുപോലെ ചെറിയ കപ്പുകളിലൊക്കെ ആക്കിയിട്ട് കണ്ടില്ലേ, കപ്പ് കരിയെ ഒന്നും ചെയ്തിട്ടില്ല, കപ്പിന് കളർ വ്യത്യാസം വന്നിട്ടില്ല. എനിക്ക് പേടിയായിരുന്നു കേട്ടോ ഈ കപ്പിന് കളറ് മാറുമോ എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടാക്കുന്നത്. ആവി കയറ്റിയെടുക്കാറുണ്ട്, പക്ഷേ ഇതിലാദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി വലിയ കേക്കൊന്നും ഉണ്ടാക്കില്ല, ഇനി ഇങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ. ഈ കേക്ക് കണ്ടിട്ടും മതിയായില്ല കേട്ടോ, നല്ല നല്ലൊരു കേക്കായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ ആയി കിട്ടിയപ്പോൾ. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനും ഒക്കെ നല്ല സുഖമായിട്ട് നമുക്ക് കിട്ടിയായിരുന്നു. ഞാനത് അതിൻ്റെ അടിയൊക്കെ നോക്കുകയാണ് കേട്ടോ, കരിഞ്ഞിട്ടുണ്ടോയെന്നൊക്കെ. ഇനി ഇതാ നമ്മളെ മറ്റേ കേക്കും കൂടി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, അതിൽ നിന്ന് എടുത്തതിൻ്റെ ഒരു ഷേപ്പ് വ്യത്യാസം മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് ആദ്യം ഞാനൊരു ഇത് വെച്ചിട്ട് പപ്പടക്കോല് വെച്ചിട്ട് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുട്ടി പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു സമാധാനക്കുറവ്, ഞാൻ കൈ വെച്ചിട്ടെങ്ങാനും ഇങ്ങനെ ഇതായി പോകണ്ടോന്ന്. അപ്പോൾ അതും കൂടി നോക്കി, അപ്പോൾ നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, പടിയൊന്നും കരിഞ്ഞിട്ടില്ല, നല്ല അടിപൊളി കേക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് നന്നായി കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ ആ സന്തോഷമാണ് കേട്ടോ എനിക്ക് ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെയാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയത്, ഇന്ന് രാവിലെയാണ് അത് മുറിച്ചത് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു സൈഡ് മാത്രം അത് ആ ഇതിൽ നിന്ന് എടുത്തതിൻ്റെയാണ്, പകുതി വെച്ചിട്ട് ഞാൻ എടുത്തു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെയാണ്. എന്നാലും കരിയെ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പേടിയുണ്ടായിരുന്നു വെക്കുമ്പോൾ, എന്തായാലും വീഡിയോ എടുക്കുകയല്ലേ, അപ്പം അതിൻ്റേതായ ഒരു പേടിയും കൂടി ഉണ്ടായിരുന്നു, ശരിയായില്ലെങ്കിൽ ഇനി വേറെ ഉണ്ടാക്കേണ്ടി വരുമോ എന്നൊക്കെ. എന്തായാലും അൽഹംദുലില്ലാ നന്നായിട്ട് കിട്ടി. അപ്പോൾ പേടിക്കൊന്നും വേണ്ട, നമുക്കറിയാവുന്ന പോലെ നമ്മളെ വീട്ടിലുണ്ടാക്കുക. ഒരു പ്രാവശ്യമൊക്കെ നാശമായി പോവും, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം നാശമായി പോവും, അപ്പം മൂന്നാമത്തെ പ്രാവശ്യം എന്തായാലും നന്നാവും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ എല്ലാവരും. അതെന്ത് കാര്യമായാലും അതെ, നമുക്ക് പേടിച്ചിട്ട് നമ്മളവിടെ ഇരുന്നാലും അവിടെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ ധൈര്യത്തോടെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കി അതെന്തായാലും ശരിയായി വരും. ഇനി കേക്ക് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. എന്താ കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മുറിക്കണ വരെ സത്യം പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെ നടന്ന് വരണ വരെ എനിക്ക് ടെൻഷനായിരുന്നു. വേഗം വന്നിട്ട് ഞാൻ ഫസ്റ്റ് വീഡിയോ ഓണാക്കി വെച്ച് കേക്ക് മുറിച്ച് നോക്കുകയാണ് ചെയ്തത്. കണ്ടില്ലേ, ഇതാ നന്നായി വന്നിട്ടുണ്ട്.
അപ്പോൾ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് അത് കഴിച്ച് നോക്കി. ഇനി മറ്റേതും അതാ, മറ്റേത് നമുക്ക് ഇങ്ങനെ ആ ഗ്ലാസ് പൊട്ടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് പൊട്ടിച്ചെടുക്കുമ്പോൾ നന്നായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ ലൈക്ക് അടിക്കാത്തവരും ഒക്കെ ഒന്ന് പോയിട്ട് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുക. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.